ഈ യേശുക്രിസ്തു പറയുന്നു ജയിക്കണമെന്ന്. ജയിക്കുന്നത് ശത്രുവിനെയല്ല ജയിക്കേണ്ടത്. അപ്പൊ ഒരു വിശ്വാസിക്ക് ശത്രുക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസിയുടെ ശത്രുക്കള് ബൈബിളിൽ പുതിയ നിയമത്തിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ലോകം, ജഡം, പിശാച്, മൂന്ന് ശത്രുക്കള്. പിന്നെ ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം. ഇങ്ങനെ നാല് ശത്രുക്കളുണ്ട്. ഈ നാല് ശത്രുക്കളെ ജയിക്കുന്നവനാണ് ക്രിസ്തുവിനോടുകൂടെ വാഴുന്നതെന്നാണ് ആ ആ ഭാഗത്ത് അർത്ഥമാക്കുന്നത്. അപ്പൊ ലോകത്തെ ജയിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് യേശു പറയുന്നുണ്ട്. പിന്നെ ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം എന്ന് യോഹന്നാൻ സ്ലീഹ പറയുന്നുണ്ട്. ലോകത്തെ സ്നേഹിക്കുന്നവനിൽ ദൈവത്തിന്റെ പിതാവിന്റെ സ്നേഹം ഇല്ലെന്ന് യോഹന്നാൻ സ്ലീഹ പറയുന്നുണ്ട്. ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാണെന്ന് യാക്കോബ് സ്ലീഹ പറയുന്നുണ്ട്. അപ്പൊ ലോകത്തെ ജയിക്കേണ്ടിയിരിക്കുന്നു, അതുപോലെ ജഡത്തെ ജയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആത്മാവിനാ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും നിശ്ചയം. അപ്പൊ ആത്മാവും ജഡവും തമ്മിൽ പ്രതികൂലമാണ്. അപ്പോ പിന്നെ പിശാചിനെ ജയിക്കണം. അപ്പൊ അതിനാണ് പരിശുദ്ധ തൃത്വത്തിന്റെ സഹായമുള്ളത്. അപ്പൊ ലോകത്തെ ജയിക്കാൻ പിതാവാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ലോകത്തും പിതാവുമായിട്ടാണ് ശത്രുത. ലോകത്തെ സ്നേഹിക്കുന്നതിന് പിതാവിന്റെ സ്നേഹമില്ല. അപ്പൊ പിതാവിന്റെ സ്നേഹം വരുമ്പോൾ ലോകത്തെ ജയിക്കാൻ പറ്റും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാൽ നമുക്ക് പിശാചിനെ ജയിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ജഡത്തെ ജയിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആശീർവാദം പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോട് കൂടി ഇരിക്കട്ടെ എന്ന് കൊരിന്ത്യലേഖനം ക്ലോസ് ചെയ്യുമ്പോൾ പൗലോസ് എഴുതുന്നുണ്ട്. അതാണ് ബെനഡിക്ഷൻ. ഈ പൂർവികമായ ബെനഡിക്ഷൻ ജ- ലോകത്തെയും ജഡത്തെയും പിശാചിനെയും ജയിക്കാൻ നിങ്ങൾക്ക് സഹായിക്കട്ടെ എന്നാണ്. ഇത് മൂന്നും ജയിച്ച ഒരു വ്യക്തിയുടെ മുമ്പിൽ അവസാനത്തെ ഒടുക്കത്തെ ശത്രുവായ മരണം വഴിമാറിപ്പോവും. അങ്ങനെ മരണത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസമായി തീരും. അതാണ് മരണത്തെ ജയിച്ചവനായ ക്രിസ്തുവിനോടുകൂടെ വാഴുന്നത്. ഇതാണ് സിമ്പിൾ ടേംസിൽ ജയിക്കേണ്ടത് എന്താണെന്നുള്ളത്. ആ, കാര്യം നാലെണ്ണം. ഈ അ- യേശുക്രിസ്തു പാപം ചെയ്തില്ല, അതിന് പിന്നെ രണ്ട് നിർവചനമുണ്ട്. ഈ എബ്രായ ലേഖനം നാലില് അവൻ he sympathises in our weaknesses എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ബലഹീനതകളിൽ അവൻ സഹതാപം കാണിക്കുന്നത് അവന് ഈ പാപം ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് അങ്ങനെ ഒരാൾ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്നത്? അതപ്പം ഒരു വ്യാജ പ്രസ്താവനയായി പോകും. അപ്പൊ Jesus was not able to commit sin എന്നുള്ളതാണ് രാജേഷ് ബ്രദർ വെക്കുന്ന സ്റ്റാൻഡ്. ഈ ഇമ്പക്കബിലിറ്റി എന്ന് പറയുന്നത് Jesus was not able to commit sin എന്നല്ല ആ, അവിടെ പറയുന്നത്. Jesus was able not to commit sin എന്നാണ്. അവന് പാപം ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നല്ല, അവന് പാപം ചെയ്യാതെ ഇരിക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് അവൻ പാപം ചെയ്യാതിരുന്നു. അവൻ നെവർ കമ്മിറ്റഡ് എനി സിൻ എന്നാണ് അവിടെ പറയുന്നത്.
രാജേഷ് ബ്രദർ,
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ വാദം ശരി. ആ, ഈ എന്നാ ഈ സഹതാപം കാണിക്കുന്നത് എങ്ങനെയാണെന്ന് രാജപ്രഭർ പറ.
അല്ല, അച്ചായന്റെ ഈ ആർഗ്യുമെന്റ് എടുക്കണമെങ്കിൽ ബൈബിളിൽ ദൈവം സഹതാപം കാണിക്കുന്നുണ്ട്. ദൈവം തന്റെ സൃഷ്ടികളോട് സഹതാപം കാണിക്കുന്നു. ഈ ആർഗ്യുമെന്റ് എടുത്താൽ ദൈവം സഹതാപം കാണിക്കണമെങ്കിൽ ദൈവത്തിന് പാപം ചെയ്യാനുള്ള സാധ്യത ഉണ്ടെങ്കിലേ സഹതാപം കാണിക്കാന്ന് ഒരു ആർഗ്യുമെന്റ് വെച്ചാൽ ജൂത അംഗീകരിക്കൂ.
ഇവിടെ ഈ സഹഭാവം കാണിക്കണമെങ്കിൽ നമ്മെ പോലെയായി മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ കൊണ്ട് ആ എബ്രായ ലേഖനത്തിന്റെ ആ തോട്ട് പ്രോഗ്രഷൻ മുഴുവൻ നോക്ക്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ കൊണ്ട് സെയിം പാഷനിൽ അവനും ജഡരക്തങ്ങളോട് കൂടിയവനായി എന്ന് പറഞ്ഞ് വന്നിട്ട് രണ്ടാം അധ്യായത്തിലാണ്. പിന്നെ നാലാം അധ്യായത്തിലായിട്ട് അത് പുരോഗമിച്ചു വരുമ്പോഴാണ് അവിടെ പറയുന്നത് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതൻ. അപ്പൊ അതെങ്ങനെയാണ് അങ്ങനെ കാണിക്കാൻ പറ്റുന്നത് എന്നുള്ളത് മനസ്സിലായോ? അതായത് കർത്താവിന് നമ്മുടെ അനുഭവങ്ങളെ പറ്റിയുള്ള ഒരു ഒബ്ജക്റ്റീവ് നോളജ് അല്ല, മറിച്ച് സബ്ജക്റ്റീവ് നോളജ് ആണ്. നമ്മളെ നമ്മുടെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങി വന്ന് ശരിയായ വിധത്തിൽ നമ്മെ മനസ്സിലാക്കിയിട്ടാണ് അസഹതാപം കാണിക്കുന്നത്. നമ്മിലൊരാളായി തീർന്നു എന്നുള്ള ഒരാശയമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാജേഷ് ബ്രദർ മനസ്സിലാക്കുന്നത് ഈ ഒബ്ജക്റ്റീവായിട്ടാണ്. അങ്ങനെ ആകുമ്പോൾ ഈ ജഡാവതാരത്തിന്റെ കാര്യം, ഈ മനുഷ്യാവതാരം തന്നെ ആവശ്യമില്ലെന്ന് വരും. കാരണം സ്വർഗത്തിൽ ഇരുന്നിട്ട് അങ്ങ് കൈവീശിയാ മതിയായിരുന്നു, എന്തിനാ ഇറങ്ങി വന്നേ? ഇറങ്ങി വന്ന് നമ്മളായി, നമ്മിൽ ഒരാളായി മാറി, നമ്മെ അറിഞ്ഞ് നമ്മളുടെ ഒപ്പമായി തീർന്നു. അപ്പൊ അതിനെ ആണ് അസ്യൂമിങ് എന്ന് ഏഹ് പറയുന്നത്. സെയിന്റ് ഗ്രിഗറി പറയുന്നതാണ് അൺഅസ്യൂംഡ് is unhealed. ഈ assumed every realm of human life. എന്റെ ഒരു ധാരണ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അല്ല, യേശുക്രിസ്തുവും അത് പറയുന്നുണ്ടല്ലോ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ ഇരു പറയുന്നുണ്ടല്ലോ. ഏ, പിന്നെ "You are the the which have continued with me in my temptations." അപ്പം യേശുക്രിസ്തുവിന്റെ ടെം- യേശുക്രിസ്തുവിന് ടെംപ്ടേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ഈ അത് ഈ മ- ഒരൊറ്റ മറ്റേ ഇത് മാത്രം മോഹം സ്ത്രീ അതല്ലല്ലോ പാപം എന്ന് പറയുന്നത് എത്ര പ്രാവശ്യം പറഞ്ഞാലും. അപ്പം ടെംപ്ടേഷൻസ് ഉണ്ടായിട്ടില്ലെങ്കിൽ, പക്ഷെ പിച്ചാൻ പറഞ്ഞ പോലെ ആ ബ- ദൈവം ആ, പിന്നെ ഇവിടെ ഏത് ഏത് ഏതിലാ സഹതാപം കാണിച്ചത്? നമ്മുടെ ബലഹീനതകളിലാണ് സഹതാപം കാണിച്ചത്. എനിക്കൊരു ബലഹീനതയുണ്ട്. അത് സ്ത്രീയെ മോഹത്തോടെ നോക്കുന്ന വിഷയത്തിൽ മാത്രമല്ല എന്റെ ബലഹീനത. ഇപ്പം പിന്നെ ഉം, പിന്നെ ഭക്ഷണക്കൊതി അതെന്റെ ഒരു ബലഹീനതയായിരിക്കാം. അല്ലെങ്കിൽ മറ്റേ വേറെ അങ്ങനെ അവയവങ്ങളിലുള്ള അനേക ഏ, ഏ, ഇതുണ്ട്, സിൻസ് ഉണ്ട്.
ആദാമിനെ സംബന്ധിച്ച് ആദാമിന്റെ പരീക്ഷ ഈ പാപത്തിന്റെ പ്രമാണം ഉള്ളത് കൊണ്ട് വന്നതല്ല എന്നുള്ളതാണ് എന്റെ ഒരു ആർഗ്യുമെന്റ്. ഇതാണ് ഞാൻ വച്ചത്. അതിന് കറണ്ട് അടിക്കുന്നതാണോ അല്ല ഇനി വേറെ വല്ലതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പൗലോസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് പാപത്തിന്റെ ഒരു പ്രമാണം മർത്യ ശരീരങ്ങളിൽ വാഴുന്നു. അങ്ങനെ ഒരു ശരീരത്തിലല്ല ക്രിസ്തു വന്നു എന്നാണ് എന്റെ ഒരു ആർഗ്യുമെന്റ്.
ആ അങ്ങനെ ഒരു ശരീരത്തിലല്ല ക്രിസ്തു വന്നതെന്ന് പറയുമ്പോ ക്രിസ്തുവിന് വികാരങ്ങൾ, വിചാരങ്ങൾ, ചിന്തകൾ, ചോദനകൾ ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇവിടെ ഈ പാപം എന്ന് പറഞ്ഞാൽ വയലേഷൻ ഓഫ് ലോ ആണ്. അപ്പം ഈ നിയമലംഘനമാണ് പാപം. എന്തുകൊണ്ടാണ് പാപം വരുന്നത്? പാപം വരുന്നത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. അതായത് സെൽഫിഷ്നെസ്സിൽ നിന്നാണ് പാപം ഉണ്ടാകുന്നത്. അപ്പൊ സെൽഫ് സെന്റേർഡ് ലൈഫ് വരുമ്പോഴാണ് സിന്ന് കമ്മിറ്റ് ചെയ്യാൻ തോന്നുന്നത്. ഇപ്പൊ ഒരാൾക്ക് ലൈംഗിക വികാരം, ലൈംഗിക ശക്തി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവനൊരു അപരന്റെ ഭാര്യയെ കാണുമ്പോൾ മോഹം തോന്നുന്നത് അവൻ മറ്റൊരാളുടെ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. ആ സ്നേഹം ഉണ്ടെങ്കിൽ ആ തോന്നലുണ്ടാവില്ല. അവന് ലൈംഗിക ചിന്തകളുണ്ട്, അവന്റെ ഭാര്യയുമായിട്ട് വേണേ അവന് പോയി ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇവനെ സംബന്ധിച്ച് മറ്റൊരു സ്ത്രീയെ മോഹിക്കുന്നു. അപ്പൊ സ്നേഹം എന്നതിന്റെ ലാക്കിംഗ് ആണ് പാപത്തിന്റെ ഉത്ഭവം. യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ എംബോഡിമെന്റ് ഓഫ് ലവ് ആണ്. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹത്തിന്റെ എംബോഡിമെന്റ് ആയ ക്രിസ്തുവിൽ ഈ വികാരങ്ങളും ഈ വിചാരങ്ങളും ഈ കഴിവുകളും എല്ലാം പൂർണ്ണ തോതിൽ നിലനിൽക്കുമ്പോൾ തന്നെ ആ സ്നേഹം എംബോഡിമെന്റ് ആയതുകൊണ്ട് ഈ പാപം അവൻ ചെയ്യുന്നില്ല. That is because of love. അപ്പൊ ലോ ഡിമാൻഡ് ചെയ്യുന്ന ആ കീഴ്പ്പെടലും ആ അനുസരണവും ലവ് നിമിത്തം നടക്കുകയാണ്. ഇതാണ് ഈ ഓൾഡ് ടെസ്റ്റമെന്റും ന്യൂ ടെസ്റ്റമെന്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പൗലോസിയ സ്ട്രഗിൾ ചെയ്യുന്നത് under the yoke of Old Testament ആണ്. പഴയ നിയമ ന്യായപ്രമാണത്തിന്റെ നുകത്തിന്റെ കീഴിൽ താൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്നാൽ ഏഴാം അധ്യായം കഴിഞ്ഞ് എട്ടാം അധ്യായം വരുമ്പോ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആ വലിയ ജയമാണ് ക്രിസ്തീയ ജയം. അത് ഏതുവഴിയാ വരുന്നത്? സ്നേഹത്തിലൂടെയാണ്. ആ സെൽഫ് സെന്റേർഡ്നെസ്സിൽ നിന്ന്, ഏഹ് സ്വാർത്ഥതയിൽ നിന്ന് നമ്മൾ പരസ്നേഹത്തിലേക്ക് മാറുമ്പോൾ പാപം കുറയും. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചു നോക്കൂ, നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ എമൗണ്ട് കൺസിഡറബിൾ ആയിട്ട് കുറയും. മറ്റുള്ളവരുടെ സ്നേഹമില്ലാത്തത് കൊണ്ട്, മറ്റുള്ളവരുടെ കരുതലില്ലാത്തത് കൊണ്ടാണ് പൗലോസ് പറഞ്ഞത് ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണം. ഇപ്പൊ രാജേഷ് ബ്രദർ കാർ ഓടിച്ചു പോകുമ്പോ നമ്മുടെ മുമ്പിൽ കാർ ഓടിച്ചു പോകുന്ന ആളുടെ ഒരു ഡ്രൈവിംഗിലെ അ- അശ്രദ്ധയോ വൈകല്യമോ നമ്മളെ കോപാകുലരാക്കുകയാണ്. പക്ഷെ രാജേഷ് ബ്രദറിന്റെ കുഞ്ഞാണ് ആ വണ്ടി ഓടിച്ചു പോകുന്നത്, ആ കുഞ്ഞ് ഈ അടുത്ത കാലത്ത് ഡ്രൈവിംഗ് പഠിച്ചതേ ഉള്ളൂ എന്നുള്ള അറിയുകയാണെങ്കിൽ അത്രയും അരിശമില്ല, മറിച്ചൊരു വാത്സല്യമാ തോന്നുന്നത് അവർ കാണിക്കുന്ന ഫോൾട്ടിൽ. മറ്റുള്ളവരെ കരുണയോടെ കാണുക എന്നുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ ദൈവത്തിന്റെ പുത്രനാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. എല്ലാ മനുഷ്യരെയും കാണുന്ന കണ്ണ് കരുണയുടെ കണ്ണാണ്. ആ കാരുണ്യം നിറഞ്ഞ കണ്ണുകളിലൂടെ നോക്കുമ്പോ എങ്ങനെയാണ് പാപം ചെയ്യുന്നത്? അപ്പൊ അവിടെ പാപം ചെയ്യുന്നില്ല. അത് പാപം ചെയ്യാൻ പറ്റില്ല എന്നിട്ടല്ല. അപ്പൊ നൈസർഗികമായ എല്ലാ കഴിവുകളും ചിന്തകളും ചോദനകളും വികാരങ്ങളും വിചാരങ്ങളും അതിന്റെ പൂർണ്ണ തോതിൽ നിൽക്കുന്ന ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആയിട്ടാണ് യേശു നിൽക്കുന്നത്. അല്ലാതെ ഈ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം മരവിപ്പിക്കപ്പെട്ട് അത് ചില സംഗതികളൊക്കെ മുറിച്ച് കളഞ്ഞ് ഇങ്ങനെ പിന്നെ മെഴുകു പ്രതിമ പോലെ വന്ന ഒരു ആളല്ല യേശു ക്രിസ്തു. അത് നമ്മുടെ രക്ഷയെ തന്നെ ബാധിക്കുന്ന അതിഗുരുതരമായ ഒരു വികലമായ കാഴ്ചപ്പാട് തന്നെയാണ്. പൂർണ്ണ അർത്ഥത്തിൽ അവൻ മനുഷ്യനായിരുന്നു. ആ പെർഫെക്റ്റ് പുരോഹിതൻ നമ്മുടെ എല്ലാ ബലഹീനതകളിലും സഹതാപം കാണിപ്പാൻ കഴിയുന്നവനാണ്. അതായത് വളരെ അടുത്ത് നമ്മെ മനസ്സിലാക്കി, സബ്ജക്റ്റീവ് നോളജ് ആണ്. നമ്മുടെ എല്ലാ ചിന്തകളും വികാരങ്ങളും നമ്മുടെ എല്ലാ ഇരുളുകളിലേക്കും ഇറങ്ങി വന്നു. He came, he live in in the skin of Adam. ആദത്തിന്റെ സ്കിന്നിന്റെ ഉള്ളിൽ അവൻ ജീവിച്ചു. He live in the skin of Adam. എന്നിട്ട് അവൻ ലോകത്തെ കണ്ടു, മനുഷ്യരെ കണ്ടു, നമ്മളെ കണ്ടു, എന്നെ കണ്ടു, രാജേഷിനെ കണ്ടു, നമ്മളോട് സഹതാപം കാണിച്ചു. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. രാജേഷ് വിശ്വസിക്കുമ്പോൾ രാജേഷ് പറഞ്ഞ അനുസരിച്ച് ഒരു റോബോട്ട് പോലെ അല്ലെങ്കിൽ ഒരു ഏലിയൻ ആയിട്ട് ഇങ്ങനെ വന്നു കാര്യങ്ങളൊക്കെ നോക്കി കൊള്ളാൻ കുഴപ്പമില്ല. അപ്പൊ അവിടെ ഒരു സൂപ്പർവൈസറേ ആകുന്നുള്ളൂ. നമ്മുടെ മൂത്ത ജ്യേഷ്ഠനായി എന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. അവൻ നമ്മെ സഹോദരന്മാർ എന്ന് വിളിക്കുക. അപ്പൊ നമ്മുടെ ജ്യേഷ്ഠനായി മാറണമെങ്കിൽ നമ്മുടെ സെയിം പാഷൻസിലേക്ക് അവൻ ഇറങ്ങി വന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പോയിന്റ്.